Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ കർഷകരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തകളാണ് ലഭ്യമായിരിക്കുന്നത്. പ്രധാനമായിട്ടും പാട്ടകൃഷിക്ക് ഇനി മുതൽ ലൈസൻസ് കൊണ്ടുവരുന്നതാണ്. അത് മുഖേന മറ്റ് പൊല്ലാപ്പുകളൊന്നും തന്നെ ഇല്ലാതെ വായ്പകൾ കർഷകർക്ക് നേടാവുന്നതാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് പാട്ടത്തിനെടുത്ത ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ലൈസൻസ് നൽകുവാൻ സർക്കാർ ഒരുങ്ങുകയാണ്. പാട്ടകൃഷിയെ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവന്ന് അതുവഴി സ്വന്തമായി ഭൂമിയില്ലാത്ത കർഷകർക്കും കാർഷിക വായ്പ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. പുതിയൊരു നിയമം നടപ്പിലാക്കുവാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് കൊണ്ടുവരുന്നതാണ്. കേരളത്തിൽ ഒരു ലക്ഷം ഹെക്ടറിലധികം ഭൂമി തരിശായി കിടക്കുന്നുണ്ട്. പാട്ടത്തിന് കൃഷി ചെയ്യുവാൻ നൽകുന്ന ഭൂമി തിരികെ കിട്ടുമോ എന്ന ആശങ്ക പലപ്പോഴും ഭൂ ഉടമകളെ പിന്തിരിപ്പിക്കാറുണ്ട്. അത്തരത്തിലുള്ള ആശങ്ക ഒഴിവാക്കി ലൈസൻസ് അനുവദിക്കുമ്പോൾ പ്രത്യേക നിബന്ധനകൾ വഴി ഭൂമിയുടെ മേൽ ഉടമയുടെ അവകാശം ഉറപ്പാക്കുമെന്നും ഔദ്യോഗികമായിട്ടുള്ള വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ലൈസൻസ് ലഭ്യമാകുന്നതോടുകൂടി അതിനെ ഔദ്യോഗികപരമായിട്ടുള്ള രേഖയായിട്ട് കണക്കാക്കുന്നതാണ്. കർഷകർക്ക് ഭൂ ഉടമയുടെ രേഖകളില്ലാതെ തന്നെ കാർഷിക വായ്പയും വിള ഇൻഷുറൻസ്, സബ്സിഡികൾ തുടങ്ങി നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതാണ്. പ്രായപരിധിയില്ലാതെ ആർക്കും എത്ര ഏക്കർ ഭൂമിയിലും ഏത് വിളയും കൃഷി ചെയ്യാവുന്നതാണ്. പതിനൊന്ന് മാസമാണ് ലൈസൻസ് കാലാവധി ഉണ്ടായിരിക്കുന്നത്. കൃഷി തുടരണമെങ്കിൽ ഇരു കൂട്ടരുടെയും സമ്മതത്തോടുകൂടി ലൈസൻസ് പുതുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.